സ്വന്തം നാട്ടിലുള്ളവരും ഇപ്പോൾ അയോധ്യയിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ വസ്ത്ര യൂണിറ്റുകളിൽ പണിയെടുക്കുന്ന യു പിയിൽ നിന്നുള്ള ആറ് ലക്ഷം കുടിയേറ്റ തൊഴിലാളികളാണ് ഇപ്പോൾ ഘർവാപസിയിൽ. ഇത്രയും പേർ ഇതിനകം ഉത്തർപ്രദേശിലേക്ക് പോയി കഴിഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതും ഉത്തർപ്രദേശിലെ വിനോദസഞ്ചാരവും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചതും എല്ലാം കുടിയേറ്റ തൊഴിലാളികൾക്ക് സന്തോഷകരമായ വാർത്തയായിരുന്നു. ഇവർക്കിനി സ്വന്തം നാട്ടിൽ ജോലി കണ്ടെത്താനും കുടുംബത്തോടൊപ്പം താമസിക്കാനും അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഈ ഘർവാപസിയുടെ പ്രധാന കാരണവും. ഈ തൊഴിലാളികളുടെ തിരികെ പോക്ക് തമിഴ്നാട്ടിലെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ പവർലൂം മേഖലയിൽ കാര്യമായ വെല്ലുവിളി ഉയർത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രവണത തുടർന്നാൽ തമിഴ്നാട്ടിലെ വസ്ത്ര ഉൽപ്പാദനത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വ്യവസായികൾ ആശങ്കാകുലരാണ്. അയോധ്യ, പ്രയാഗ്രാജ്, വാരണാസി എന്നിവ സമീപഭാവിയിൽ ഗണ്യമായ സാമ്പത്തിക വളർച്ചയ്ക്കും സമഗ്ര വികസനത്തിനുമായി തയ്യാറെടുക്കുകയാണ്. ഗതാഗതം, ഓട്ടോമൊബൈൽ, ഹരിത വ്യവസായങ്ങൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിങ്ങനെ വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങളുടെ കേന്ദ്രമായി ഈ ആത്മീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നു. ഹൗസിംഗ് സൊസൈറ്റികൾ, മെച്ചപ്പെട്ട മെഡിക്കൽ സൗകര്യങ്ങൾ, വേതന വർധനവ്, സമയബന്ധിതമായി വേതനം നൽകൽ തുടങ്ങിയവ ഉൾപ്പെടെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഉത്തർപ്രദേശ് സർക്കാരും കർശനമായ നടപടികളും കൈക്കൊണ്ടു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ അയോധ്യയ്ക്ക് വേണ്ടി അറുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനവും ഈ കുടിയേറ്റത്തിന് കാരണമായിട്ടുണ്ട്. കുടിയേറ്റ തൊഴിലാളികളിൽ തിരുപ്പൂരിന്റെ നഷ്ടം നോയിഡ ആസ്ഥാനമായുള്ള വ്യവസായങ്ങൾക്ക് നേട്ടമായി മാറുകയായിരുന്നു. മൂവായിരം യൂണിറ്റുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന നോയിഡ അപ്പാരൽ ക്ലസ്റ്റർ ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം നാൽപ്പതിനായിരം കോടി രൂപയുടെ കയറ്റുമതി വരുമാനമാണ് ലക്ഷ്യമിടുന്നത്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ, ബുന്ദേൽഖണ്ഡ് ജില്ലകളിലും പുതിയ വസ്ത്ര ക്ലസ്റ്ററുകൾ ഉയർന്നു വരുന്നു. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി അയോധ്യയും മാറി. The house of Abhinandan Lodha പോലുള്ള പ്രമുഖർ അയോധ്യയിലെ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയിൽ മുന്നൂറ് കോടി രൂപ വരെ നിക്ഷേപിച്ചു കഴിഞ്ഞു. ഈ വർഷം ഏകദേശം നാല് ലക്ഷം കോടി രൂപ നിക്ഷേപ ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപ ബജറ്റിൽ അയോധ്യയുടെ സൗന്ദര്യവൽക്കരണ യജ്ഞത്തിൽ യു പി സർക്കാർ നൂറ്റി എൺപത്തിയേഴ് പദ്ധതികളാണ് ഇപ്പോൾ നടപ്പാക്കി വരുന്നത്. അയോധ്യ വികസന അതോറിറ്റി വെളിപ്പെടുത്തിയതാണ് കാര്യം. ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ചെലവിട്ട യു പി പൊതുമരാമത്ത് വകുപ്പിന്റെ മുപ്പത്തഞ്ച് പ്രൊജക്ടുകൾ, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ ചിലവുള്ള മൂന്ന് പദ്ധതികൾ, ജലസേചന ജലവിഭവ വകുപ്പിന്റെ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ നാല് പദ്ധതികൾ എന്നിങ്ങനെയാണ് പ്രധാന പദ്ധതികൾ. അങ്ങനെ അയോധ്യ ചുറ്റിപ്പറ്റി യു പി ഒന്നുകൂടി വികസിക്കുകയാണ്. ഉത്തർപ്രദേശുകാർ തിരികെ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങുന്നു. എല്ലാം നല്ലതിന് തന്നെ എന്ന് ആശ്വസിക്കാം.